ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാന്തി ശാന്തി ശാന്തി. സൂര്യസുഹൃതികളായ എല്ലാവർക്കും പ്രണാമം. ശ്രീനാരായണ ഗുരുദേവൻ്റെ കൃതികളിൽ ഏറ്റവുമധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കൃതിയാണ് അനുകമ്പാദശകം. ശ്രീനാരായണ ഗുരുദേവൻ അനവധി അനവധി സ്തോത്രങ്ങളും ദാർശനികമായിട്ടുള്ള വീക്ഷണത്തിലൂടെയുള്ള കൃതികളും ഒരു വ്യക്തിയെ ഒരു സമൂഹ മനസ്സിനെ അല്ലെങ്കിൽ ഒരു സാമൂഹ്യ ജീവി എന്ന നിലയ്ക്ക് ഉദ്ബോധനം ചെയ്യുന്ന പ്രബോധനാത്മകമായ കൃതികളും എല്ലാതും ഈ മാനവരാശിക്ക് വേണ്ടി കാരുണ്യപുരസരം പറഞ്ഞു തന്നിട്ടുണ്ട്. ഗുരുവിൻ്റെ ഒരു അധ്യാപനത്തിൻ്റെ അല്ലെങ്കിൽ ഗുരുവിൻ്റെ ഒരു ശിക്ഷണത്തിൻ്റെ പ്രത്യേകത അതായിരുന്നു. ഓരോ വ്യക്തിയും അവരുടെ മനോഘടനയാലും ഗുണഘടനയാലും ഒക്കെ വ്യത്യസ്തരാണ് എന്ന് കണ്ടറിഞ്ഞ ഗുരുദേവൻ ഓരോ പ്രാർത്ഥനാഗീതങ്ങൾ ചമയ്ക്കുമ്പോഴും ഓരോ വ്യത്യസ്തമായ വീക്ഷണകോണുകളിൽ നിന്ന് പ്രത്യേകം പ്രത്യേകമായിട്ടുള്ള സംസ്കാരങ്ങളോട് മനോസംസ്കാരങ്ങളോട് കൂടിയവർക്ക് വേണ്ടിയിട്ട് മൊഴിഞ്ഞു നൽകിയിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴാണ് ഗുരുദേവ കൃതികളെ രണ്ട് മൂന്ന് ഭാഗങ്ങളായിട്ട് തരംതിരിക്കാനായിട്ട് നമുക്ക് കഴിയുന്നത്. ഒന്നാമത്തെ ഒരു ഭാഗത്തെ നമുക്ക് സ്തോത്രകൃതി എന്ന് പറയാം. സ്തോത്രകൃതിയുടെ പ്രത്യേകത എന്താണ്? സ്തോത്രകൃതിയിൽ ഒരു ദേവൻ അല്ലെങ്കിൽ ഒരു ദേവത മുഖ്യ സങ്കല്പമായി, മുഖ്യ കഥാപാത്രമായിട്ട് വരുന്നു. നിഷ്കളങ്കനായ ഒരു ഭക്തൻ അവൻ്റെ അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി, അവൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആ ദേവതയോട് പ്രാർത്ഥിക്കുന്നു. എങ്ങനെ പ്രാർത്ഥിക്കുന്നു? ദേവതയെ ഒരുപാട് സ്തുതിപ്രിയരായിരിക്കുന്ന ദേവതകളെ സ്തുതികൾ കൊണ്ട് പാടി പുകഴ്ത്തിയിട്ട് ആ പാവം ഭക്തൻ്റെ പ്രാർത്ഥന ആവശ്യത്തെ ഉണർത്തിക്കുന്നതാണ് സ്തോത്രരചനകളുടെ പ്രത്യേകത. ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഒരു സാധാരണ പ്രാർത്ഥനയിൽ പോലും മനുഷ്യജീവിതത്തിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ് എന്ന് ഉദ്ബോധിപ്പിക്കാൻ ഗുരു മറന്നു പോകുന്നില്ല. വെറുതെ എന്താണ് പ്രാർത്ഥന എന്ന്, അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ആത്യന്തികമായ ഫലം എന്തായിരിക്കണം എന്ന് കൂടി ഗുരു പറഞ്ഞു തരുന്നുണ്ട്. എന്താണ് നമുക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്? കൊച്ചു കൊച്ചു ആവശ്യങ്ങളെ ചോദിക്കുന്നതല്ല പ്രാർത്ഥന. ഏറ്റവും വലിയ അനിവാര്യതയെ, ആവശ്യത്തെ ചോദിക്കുന്നതാകണം പ്രാർത്ഥന. എന്താണ് ഏറ്റവും വലിയ അനിവാര്യത? മോക്ഷമാണ്. ഭഗവാനിൽ ലയിക്കുന്നതാണ്, അല്ലെങ്കിൽ ഗുരുവിൽ അണയുന്നതാണ് ഒരു ഭക്തൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയായിരിക്കേണ്ടത്. കാരണം അതിലൂടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നത്. വേറെ ഏതേത് സമ്പത്തുകൾ നമ്മൾ കൂട്ടിവെച്ചാലും ജീവിതത്തിൽ ഒരു ഐശ്വര്യം, ഒരു പൂർണ്ണത വരണം എന്നില്ല. അതുകൊണ്ട് എത്രമാത്രം ഭൗതിക സമ്പത്തുകൾ ആർജിച്ചാലും അധ്യാത്മമായ ഒരു തൃപ്തി ഒരുവനിൽ ഉണ്ടാകണമെന്നില്ല. ആ അധ്യാത്മ തൃപ്തിയാണ് പ്രാർത്ഥനയിലൂടെ ഗുരു പ്രഥമമായി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ആ മോക്ഷത്തിലേക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ജനനീ നവരത്ന മഞ്ജരി എന്ന കൃതിയിൽ തന്നെ ഗുരു പറയുന്നുണ്ട്, ഈ സല്ലാഭം ഒന്നു മതി, അല്ലയോ അമ്മേ, എനിക്ക് സത്യത്തിൻ്റെ ലാഭം, സത്യത്തിൻ്റെ നേട്ടം ഒന്ന് മാത്രം മതി എന്ന്. എന്താണ് സത്യത്തിൻ്റെ ലാഭം? ഈശ്വര ലാഭം എന്നാണ് അർത്ഥം, ആത്മസാക്ഷാത്കാരം എന്നാണ് അർത്ഥം. ആ ആത്മസാക്ഷാത്കാരത്തെ ചോദിച്ചു വാങ്ങാൻ ഇത്തരത്തിലുള്ള സ്തോത്രകൃതികളിലും ഗുരു മറന്നു പോകുന്നില്ല. അതാണ് ഗുരുവിൻ്റെ സ്തോത്ര രചനകളുടെ പ്രത്യേകത. വെറുതെ ഒരു ഉപാസനയ്ക്ക് മാത്രമല്ല, ആരാധനയ്ക്ക് മാത്രമല്ല ഗുരു ഇതൊക്കെ എഴുതി തന്നത്, നമ്മുടെ മനുഷ്യ ജീവിതത്തെ പൂർണ്ണമാക്കുക എന്നുള്ളതാണ് ഗുരുവിൻ്റെ ലക്ഷ്യം. അങ്ങനെയുള്ള കുറേ കൃതികൾ സ്തോത്രകൃതികളുടെ കൂട്ടത്തിൽ പെടുന്നു. വേറൊരു വിഭാഗം കൃതികളാണ് പ്രബോധനാത്മക കൃതികൾ എന്ന് പറയും. പ്രബോധനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പാരായണം ചെയ്യുന്നതിലുപരി നമ്മുടെ നിത്യജീവിതത്തിൽ അത് അനുഷ്ഠിക്കണം എന്ന് കൂടി ഗുരു ഉദ്ബോധിപ്പിക്കുന്നതാണ് പ്രബോധനാത്മക കൃതികൾ. അത് വെറുതെ ഒരു ക്ഷേത്രത്തിൻ്റെ വരാന്തയിൽ പോയിരുന്ന് വിളക്ക് വെച്ചിരുന്ന് ചൊല്ലിയാൽ മാത്രം പോരാ, ആ പറഞ്ഞ് ചൊല്ലിയ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ അനുഷ്ഠിക്കണം, പ്രായോഗികമാക്കണം. പ്രായോഗികമാകാൻ കഴിയാത്ത ഒരു തത്വചിന്തയും ശ്രീനാരായണ ഗുരുദേവൻ മാനവരാശിയോട് പങ്കുവച്ചിട്ടില്ല.
അതാണ് ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ടാണ് ഗുരുവിനെ പ്രായോഗിക വേദാന്തി എന്ന് വിളിക്കുന്നത്. വേദാന്തം എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് വേദാന്തം ഒരു തത്വമല്ലേ എന്നാണ്, അല്ലെങ്കിൽ ഒരു സങ്കല്പമല്ലേ, ഒരു Philosophy അല്ലേ, Philosophy ക്ക് ദൈനംദിന ജീവിതവുമായിട്ട് എന്ത് ബന്ധമിരിക്കുന്നു എന്നാണ് നമ്മൾ സാധാരണഗതിയിൽ വേദാന്തത്തെ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷെ ഗുരു അങ്ങനെയല്ല അതിനെ മനസ്സിലാക്കിയിരിക്കുന്നതും കണ്ടതും നമ്മളെ മനസ്സിലാക്കിപ്പിച്ചു തരുന്നതും പ്രായോഗികമായ ഒരു വീക്ഷണകോണിലൂടെയാണ്. ആ പ്രായോഗികതയിലേക്ക് എങ്ങനെയാണ് ആത്മീയതയുടെ ബാലപാഠങ്ങൾ നമുക്ക് കൊണ്ടുവരേണ്ടത് എന്നതാണ് പ്രബോധനാത്മക കൃതികളിൽ ചർച്ച ചെയ്തിരിക്കുന്നത്. അതാണ് നമ്മൾ ഇന്നിവിടെ എടുക്കാൻ പോകുന്ന അനുകമ്പാദശകം എന്ന കൃതിയും ഈ പ്രബോധനാത്മക കൃതിയിൽ വരുന്നതാണ്. വേറെ ഒരു കൂട്ടം കൃതികൾ എന്ന് പറയുന്നത് കുറെ കൂടി ഉയർന്ന തലത്തിൽ സാധനകൾ ചെയ്ത് അന്വേഷണ ബുദ്ധിയുള്ള പക്വമാനസരായിരിക്കുന്ന സത്യാന്വേഷികളോട് സംവദിക്കുന്ന ദാർശനിക കൃതികൾ കൂടി ഗുരു എഴുതി തന്നിട്ടുണ്ട്. ദർശനമാലയും ആത്മോപദേശ ശതകവും അറിവും അദ്വൈത ദീപികയൊക്കെ ഈ ദാർശനിക കൃതികളിൽ പെടുന്നതാണ്. ഇങ്ങനെ ഗുരുവിൻ്റെ കൃതികളെ നമുക്ക് തരംതിരിച്ച് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പം നമ്മളിവിടെ വിചാരത്തിനെടുക്കുന്ന കൃതി അനുകമ്പാദശകമാണ്. അനുകമ്പാദശകം ഒരു പ്രബോധനാത്മക കൃതിയാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? അതിലൂടെ ഗുരു പറഞ്ഞു തരുന്നത് നമുക്ക് പാടാൻ മാത്രമുള്ളതല്ല, ജീവിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ എന്താണ് സ്പിരിച്വാലിറ്റി എന്ന് ചോദിക്കുമ്പോൾ, ആത്മീയത എന്ന് ചോദിക്കുമ്പോൾ ചുമ്മാ കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുന്നത് മാത്രമല്ല ആത്മീയത. ആത്മീയത എന്ന് പറയുന്നത് കുറേ ഗുണങ്ങളാണ് എന്ന് ഗുരു ആദ്യമേ തന്നെ പറഞ്ഞു തരാണ്. മനുഷ്യനിൽ ഉണ്ടാകേണ്ട കുറേ നല്ല ഗുണങ്ങൾ ചേർത്ത് വെക്കുമ്പോൾ അതാണ് ഏറ്റവും നല്ല ആധ്യാത്മികത. അതിലേറ്റവും ശ്രേഷ്ഠമായ ഒരു ഗുണമാണ് അനുകമ്പ. അനുകമ്പ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് എന്ന് പറഞ്ഞാലും സഹജാതരോട്, സഹജീവികളോട് നമുക്ക് സ്നേഹമില്ല എങ്കിൽ, കാരുണ്യമില്ല എങ്കിൽ നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തി മനുഷ്യനല്ല എന്ന് ഗുരുവിൻ്റെ ഭാഷയിൽ പറയാം. ഗുരു നമ്മളോട് പറഞ്ഞിരിക്കുന്നത് മതം ഏതായാലും മനുഷ്യൻ നന്ന് ആയാ മതി എന്നാണ്. മതം ഏതായാലും എന്ന് പറയുമ്പോൾ നോക്കൂ, ഏതായാലും എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരു ഉദാസീനതയുണ്ട്. എന്ന് പറഞ്ഞാൽ മതത്തിനൊന്നും ഗുരു അത്ര വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. മതത്തിനോ ജാതിക്കോ രാഷ്ട്രീയതയ്ക്കോ ഒന്നിനും ഗുരു അമിതമായ പ്രാധാന്യം കൊടുത്തിട്ടില്ല. അപ്പൊ പിന്നെ ഗുരു എന്തിനാണ് പ്രാധാന്യം കൊടുത്തത്? ഗുരു മനുഷ്യനാണ് പ്രാധാന്യം കൊടുത്തത്. തൻ്റെ മുന്നിലിരിക്കുന്ന ജനതയെയാണ് ഗുരു കണ്ടത്. വേറെ ഒന്നും ഗുരു അതിൻ്റെ പുറകെ പോകാനോ അതിൻ്റെ പുറകെ അണിനിരക്കാനോ ഒന്നുമല്ല ഗുരു ശ്രമിച്ചത്. അജ്ഞാനത്തിൽ, അറിവില്ലായ്മയിൽ കിടക്കുന്ന ഒരു ജനതയെ സത്യത്തിൻ്റെ പാതയിലേക്ക്, വെളിച്ചത്തിൻ്റെ പാതയിലേക്ക്, അറിവിൻ്റെ പാതയിലേക്ക് ആനയിക്കുക എന്ന മഹാദൗത്യമായിരുന്നു ഗുരുവിനുണ്ടായിരുന്നത്. അതുകൊണ്ട് ഗുരു പറഞ്ഞു, മതമേതായാലും മനുഷ്യൻ നന്ന് ആയാൽ മതി. നീ ആരുമായിക്കൊള്ളട്ടെ, നീ ഏത് ജാതിക്കാരനായിക്കൊള്ളട്ടെ, നീ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായിക്കൊള്ളട്ടെ, നീ ഏത് മതക്കാരനായിക്കൊള്ളട്ടെ, നീ നല്ലവനായിരിക്കുക. അതാണ് ഗുരുവിൻ്റെ യഥാർത്ഥത്തിലുള്ള ഗുരുവിൻ്റെ ദർശനം എന്ന് പറയുന്നത്. നല്ലതായിരിക്കുക. നല്ലതായിരിക്കണമെങ്കിൽ എന്ത് വേണം ഗുരു എന്ന് ചോദിക്കാം. നമുക്കൊരു സംശയമാണ്, എന്താ ഈ നല്ല മനുഷ്യൻ എന്ന് പറയണത്? അപ്പോഴാണ് ഗുരു നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കുകയാണ്. എന്താണ് അങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തലാണ്, നിനക്ക് അനുകമ്പയുണ്ടോ? അനുകമ്പയുണ്ടെങ്കിൽ നീ ഒരു നല്ല മനുഷ്യനാണ് എന്ന് പറയും. അപ്പൊ എന്താണ് അനുകമ്പ എന്നും ആ അനുകമ്പയുടെ മനുഷ്യ ജീവിതത്തിലെ പ്രാധാന്യം എന്താണെന്നും അത് എത്രമാത്രം നമ്മളിലേക്ക് കൊണ്ടുവരണമെന്നും ഒക്കെയാണ്. ആരാണ് യഥാർത്ഥത്തിലുള്ള അനുകമ്പാശാലി? എന്താണ് അനുകമ്പ എന്ന ഗുണം അനുഷ്ഠിക്കുന്നത് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിലേക്ക് അത് വരുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിനുണ്ടാകുന്ന മാറ്റം, ഇതൊക്കെയാണ് ഈ കൃതിയിലൂടെ ഗുരു പറഞ്ഞു തരുന്നത്. മാത്രമല്ല, കൊച്ചു പദ്യങ്ങളുള്ള അധികം നീളമില്ലാത്ത വരികൾ ഉൾക്കൊള്ളുന്ന 10 പദ്യങ്ങളടങ്ങുന്ന ഒരു കൃതിയാണ് അനുകമ്പാദശകം. അനുകമ്പാദശകത്തെ കുറിച്ച് നമ്മളൊക്കെ പറയുന്ന പോലെ അനുകമ്പയുടെ ആദ്യ പാഠങ്ങൾ നമ്മളൊക്കെ സ്കൂളിൽ പോയിട്ടുള്ളവരാണ്. ഒന്നാം ക്ലാസ്സിൽ വെച്ച് പോലും നമ്മുടെ അധ്യാപിക നമുക്ക് ഉറുമ്പിൻ്റെയും പ്രാവിൻ്റെയും കഥ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വെള്ളത്തിൽ പോയ ഉറുമ്പിനെ ഒരു ദയ തോന്നിയിട്ട് ആ ഉറുമ്പ് ജീവന് വേണ്ടി പിടഞ്ഞപ്പോൾ ദയ തോന്നിയ ഒരു പ്രാവ് മരക്കൊമ്പിലിരുന്നു കൊണ്ട് ഒരില നുള്ളി ഇട്ടുകൊടുത്തിട്ട് ആ ഉറുമ്പിൻ്റെ ജീവൻ രക്ഷിച്ച അനുകമ്പയുടെ ആദ്യ പാഠം നമുക്ക് വിദ്യാലയത്തിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അവിടെ പോലും ആ രണ്ട് ജീവികളുടെ ഉള്ളിൽ പോലും സ്വതസിദ്ധമായിരിക്കുന്ന ഈശ്വര സൃഷ്ടമായിരിക്കുന്ന അനുകമ്പ പ്രവർത്തിക്കുന്നത് നമുക്കറിയാം. വളരെ നന്ദിയോടുകൂടി, വളരെ കൃതജ്ഞതയോടുകൂടി ആ ഉറുമ്പ് ആ പ്രാവിന് നന്ദി പറഞ്ഞു പോയ കഥ. ഇതാണ് ഗുരു പറയുന്നത്. ഗുരു നമ്മുടെ മുന്നിലേക്ക് മനുഷ്യർ മാത്രമല്ല ഇവിടെ ജീവിക്കാനായിട്ട് അർഹതയുള്ളവര്, ഇവിടെയുള്ള സകല ജീവജാലങ്ങളും ജീവിക്കാൻ അർഹതയുള്ളവരാണ്. അവർക്ക് അവരുടേതായിരിക്കുന്ന പ്രവൃത്തി പന്ഥാവിലൂടെയൊക്കെ പോകേണ്ടതുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഈ ജീവികളൊക്കെയും നമുക്കിടെ ആവശ്യത്തിനുള്ളതാണ്, നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഈശ്വരൻ സൃഷ്ടിച്ചു വെച്ചതാണ് എന്നുള്ള തോന്നലിൽ നിന്ന് നമ്മൾ ആദ്യമേ പുറത്ത് കടക്കണം എന്ന് പറയാം. കാരണം അങ്ങനെ ഒരു ധാരണ വരാം, എന്തിനാ ഈ കോഴീനെ, എന്തിനാ ഈ പട്ടിയെ, എന്തിനാ പൂച്ചയെ, എന്തിനാ ആടിനെ, അതിനെയൊക്കെ എനിക്ക് ഉപയോഗിക്കാനാണ്. ഒരിക്കലും നമുക്ക് ഉപയോഗിക്കാനല്ല ഈശ്വരൻ അതിനെ സൃഷ്ടിച്ചത്. ഉപയോഗിക്കണ്ട എന്നുള്ള അതിനർത്ഥമില്ല. പക്ഷെ കാരുണ്യത്തോടു കൂടി സഹജീവികളോടും സഹജാതരോടും പെരുമാറേണ്ടുന്നതിൻ്റെ ആവശ്യകത ഗുരു ബോധിപ്പിക്കുകയാണ്. അങ്ങനെയാണ് ഗുരു 10 പദ്യങ്ങളിലൂടെ അനുകമ്പാദശകം എന്ന ഒരു കൃതി പറഞ്ഞു തന്നിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവന്റെ പല കൃതികളും പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, മിക്കവാറും ആ കൃതിയിൽ എന്താണ് അതിൻ്റെ ഉള്ളടക്കം എന്നുള്ളത് ആ പേരിലുണ്ടാവും.
ഏത് കൃതി എടുത്താലും. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, എല്ലാത്തരം കൃതികളുടെ തന്നെ അതിൻ്റെ എത്ര പദ്യങ്ങളുണ്ട്, അത് എത്ര എണ്ണം ഉണ്ട് എന്നുള്ള എണ്ണവും കൂടി കണക്കാക്കപ്പെട്ടിട്ടായിരിക്കും ആ കൃതികൾ ഓരോന്നും തന്നെ ഗുരു നാമകരണം ചെയ്തിരിക്കുന്നത്. അപ്പൊ അനുകമ്പാ ദശകം, ദശ എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞ 10 എന്നാണ്. അപ്പൊ അനുകമ്പാ ദശകം എന്ന് പറഞ്ഞാൽ 10 പദ്യങ്ങൾ. എന്തിനെക്കുറിച്ചുള്ള 10 പദ്യം? അനുകമ്പയെക്കുറിച്ചുള്ള 10 പദ്യം. ആ അനുകമ്പാ ദശകമാണ് ഗുരു മാനവരാശിക്ക് വേണ്ടി എഴുതി തന്നത്. അതെങ്ങനെയാ തുടങ്ങുന്നത്? അനുകമ്പാ ദശകം തുടങ്ങുന്ന ആർക്കും പഠിക്കാവുന്ന, ആർക്കും നിത്യപാരായണത്തിന് ഉപയോഗിക്കാവുന്ന, പ്രാർത്ഥനയായി ചൊല്ലാവുന്ന, ജീവിതത്തിൽ പ്രായോഗികമാക്കാവുന്ന ഈ കൃതിയാണ് അനുകമ്പാ ദശകം എന്ന കൃതി. കൃതിയുടെ ഒന്നാമത്തെ പദ്യത്തിൽ ഗുരു പറയുന്നു, അങ്ങനെയാണ് ഗുരുവിൻ്റെ ഭാഷ: ഒരു പീഡയെറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകൊള്ളിൽ നിൻ തിരുമീ വിട്ട് അകലാത ചിന്തയും. ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുക എന്നുള്ളിൽ നിൻ തിരുമൈ വിട്ട് അകലാത ചിന്ത. അപ്പൊ ആദ്യമേ ഗുരു ഒരു സ്റ്റേറ്റ്മെന്റ് പറയാണ്. എന്താണ് ആ പ്രസ്താവന? ഒരു പീഡ ഇറുമ്പിനും വരുത്തരുത്. ഒരുപാട് അരുതുകൾ ഗുരു പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യരുത്. അതിലൊരു നിർബന്ധമായൊരു സ്വരമുണ്ട്, അങ്ങനെ ചെയ്യരുതേ എന്ന് വേണമെങ്കിൽ ഗുരുവിന് പറയാം. പക്ഷെ ഒരു അപേക്ഷയുടെ രൂപത്തിൽ പറഞ്ഞല്ല ഗുരു അതിനെ വിട്ടിരിക്കുന്നത്. ഒരു പീഡ എറുമ്പിനും വരുത്തരുതേ എന്നല്ല ഗുരു പറഞ്ഞിരിക്കണത്. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. അതിലൊരു ആജ്ഞയുടെ അല്ലെങ്കിൽ ഒരു കാർക്കശ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു പിതൃത്വത്തിൻ്റെ ഒരു ശക്തിയുണ്ട്. ആരെയും ഒരു വേദനിപ്പിക്കരുത്, അതൊരു കൽപ്പനയാണ്. അപ്പം നമ്മൾ ഗുരുവിനെ അനുസരിക്കുന്ന അനുയായികൾ എന്ന് പറയുമ്പോൾ, ഞാൻ ഗുരുദേവനോട് എനിക്ക് വലിയ മമതയാണ്, ഗുരുദേവനോട് എനിക്ക് വലിയ ബഹുമാനമാണ്, എങ്ങനെയാണ് ഈ മമതയും ബഹുമാനവും നമ്മൾ കാണിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ ഗുരു എന്താണോ പറഞ്ഞിരിക്കണത് അതിന് ഇത്രയെങ്കിലും ജീവിക്കുന്നിടത്താണ്. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്, ഒരു കുഞ്ഞെറുമ്പിനെ പോലും വേദനിപ്പിക്കരുത്. നമുക്ക് ഗുരുവിൻ്റെ പരിഗണനയിലേക്ക് വന്നത് ഒരു മനുഷ്യനോ അല്ലെങ്കിൽ ഒരു ആനയോ ഒരു സിംഹമോ ഒരു തിമിംഗലമോ നമ്മൾ വലിയ കാഴ്ചയായിട്ട് അത്ഭുതത്തോടെ കാണുന്ന ഒരു ജീവിയല്ല ഗുരു എടുത്തത്. ഗുരു എടുത്തത് നമ്മൾ അല്പം പോലും പരിഗണിക്കാത്ത, നമ്മൾ അല്പം പോലും വില വയ്ക്കാത്ത, നമ്മൾ ഒരു തരത്തിലുമുള്ള പരിഗണനയ്ക്കും വിധേയമാക്കാത്ത ഒരു കുഞ്ഞുറുമ്പിനെ എടുത്തിട്ടാണ് ഗുരു ദൃഷ്ടാന്തമായിട്ട് കാണിക്കുന്നത്. ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. ഒരു കുഞ്ഞുറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത ഒരു മനസ്സിൻ്റെ ഉടമയായിരിക്കണം നമ്മൾ.
അത്തരത്തിലുള്ള മനസ്സിൻ്റെ ഒരു ഉടമസ്ഥാവകാശത്തിന് വേണ്ടിയായിരിക്കണം നമ്മുടെ ജീവിതത്തിലെ സാധനകളൊക്കെ നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. കുഞ്ഞുറുമ്പിനെ പോലും വെറുതെ വിടാൻ കഴിയണം. എത്രയോ നമ്മുടെ ജീവിതം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ഉറുമ്പുകളെ നമ്മൾ കൊന്നിട്ടുണ്ട്, കോടിക്കണക്കിന് ഉറുമ്പുകളെ നമ്മൾ കൊന്നിട്ടുണ്ട്. കാരണം നമ്മുടെ അടുക്കളയിലേക്ക് ഉറുമ്പുകൾ വന്ന് നമ്മുടെ പഞ്ചസാര പൊതികൾ തിന്നുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ വന്ന് തിന്നുമ്പോൾ, അതിനെയൊക്കെ നമ്മൾ നിഷ്കരുണം അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വിധത്തിൽ നമ്മൾ കൊന്ന് കളയുന്ന നമ്മളോട് പറയാണ് ഒരു ഉറുമ്പിനെ വെറുതെ വിടണേ എന്ന്. കാരണം മനുഷ്യന് ഈ കൊച്ചു ജീവികളിൽ നിന്ന് പോലും മനുഷ്യന് പഠിക്കുവാനായിട്ട് അനവധി കാര്യങ്ങളുണ്ട് എന്ന് കൂടി ഗുരു ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കുഞ്ഞു ജീവിയിൽ നിന്ന് പോലും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഉറുമ്പിൽ നിന്ന് ഒരുപാട് കാര്യം പഠിക്കാനുണ്ട്. അതിൻ്റെ ഒന്നാണ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. അച്ചടക്കം നമ്മൾ കണ്ടുപഠിക്കേണ്ടത് ഉറുമ്പിൽ നിന്നാണ്. നമ്മളൊരു ബസ് കയറാൻ നിൽക്കുമ്പോൾ കൂട്ടം കുത്തി ബഹളം ഉണ്ടാക്കി ഇടി ഉണ്ടാക്കി ഞാൻ ആദ്യം ഞാൻ ആദ്യം എന്ന് പറഞ്ഞ് ബസ്സിലേക്ക് അരച്ച് കയറുന്നത് പോലെയല്ല ഒരു ധാന്യമണിയുമായിട്ട് കുറേ ഉറുമ്പുകൾ സഞ്ചരിക്കുന്നത്. ഉറുമ്പുകൾക്ക് അതിൻ്റേതായ നിശ്ചയിച്ച് വെച്ചിട്ടുള്ള ആരും പറയാത്ത, ഒരു വോളണ്ടിയർമാരും ഇടപെടാത്ത, ഒരു കമ്മിറ്റിക്കാരും ഇടപെടാത്ത ഒരു അച്ചടക്കം ഉറുമ്പുകൾക്കുണ്ട്. അതൊന്നിന് പിറകെ ഒന്നായിട്ട് ഈ ധാന്യമണികളുമായിട്ട് നടന്നു പോകും. അതാണ് ഡിസിപ്ലിൻ. ഉറുമ്പിനെ നോക്കി നീ അച്ചടക്കം പഠിക്കൂ എന്നാണ് ഗുരു പറയണത്. പിന്നെ എന്താണ് ഉറുമ്പിൻ്റെ പ്രത്യേകത? ഉറുമ്പിനും നല്ല സഹകരണമാണ്. സഹകരണം എന്ന് പറയാൻ എന്താ കാരണം? അതിനെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് എല്ലാവർക്കും പങ്കുവെക്കും. നമ്മളങ്ങനെ ചെയ്യില്ല. നമ്മൾ എന്തെങ്കിലും പങ്കുവെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടാത്ത സാധനമായിരിക്കും, നമുക്കിഷ്ടമില്ലാത്ത സാധനമായിരിക്കും നമ്മളെപ്പോഴും പങ്കുവെക്കുക. ഒരു വീട്ടിലാണെങ്കിൽ തന്നെ ഒരു കറി ഉണ്ടാക്കി അത് ഏകദേശം കേടായി ഒരു വളിച്ച മണമൊക്കെ വരുമ്പോൾ ഇനി ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല, എന്നാൽ അപ്പുറത്തെ വീട്ടിലേക്ക് കൊടുത്തേക്കാം എന്ന് പറയും. അങ്ങനെ കൊടുക്കുമ്പോൾ നമ്മൾ വലിയ ദാനാന്ന് വിചാരിക്കുക, അതിലൊരു ശ്രേഷ്ഠതയില്ല. കാരണം ഇനി എനിക്കത് ഉപയോഗിക്കാൻ പറ്റാതെ വരുമ്പോൾ കൊടുക്കുന്നതല്ല യഥാർത്ഥത്തിലുള്ള ദാനം. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള വസ്തു, ഞാൻ ഏറ്റവും മൂല്യം കൊടുക്കുന്ന വസ്തു, അത് നല്ലതായിരിക്കുന്ന അവസ്ഥയിൽ ഒന്നിന് കൈമാറ്റം ചെയ്യുമ്പോഴാണ് അത് ദാനമാകുന്നുള്ളൂ, അത് ശ്രേഷ്ഠമാകുന്നുള്ളൂ. ആ ഒരു ഇതിലാണ് ഉറുമ്പിൽ നിന്ന് പഠിക്കേണ്ടത്. ഒരു കൊച്ച് അരിമണി ആയിക്കൊള്ളട്ടെ, ആ അരിമണികളെ ചുമന്നുകൊണ്ട് പോകുന്ന എത്ര ഉറുമ്പുകളെ നമുക്ക് കാണാം. അവര് ഈ അരിമണി എനിക്ക്, ഈ അരിമണി എനിക്ക് എന്ന് പറഞ്ഞാൽ ആരും ബഹളം വെക്കുന്നില്ല. അവരെല്ലാതും കൂടി അവർക്ക് കിട്ടിയിരിക്കുന്ന സമ്പത്തിനെ എല്ലാവരും കൂടി പങ്കിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ സഹകരണം എന്ന വലിയൊരു പാഠം ഉറുമ്പിൽ നിന്ന് നമ്മൾ പഠിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ജീവിയെ വെറുതെ നിങ്ങളൊരു കൊച്ചാണ്, അത് അളവിൽ ചെറുതാണ്, നമ്മുടെ കാഴ്ചവട്ടത്തിൻ്റെ ഒരു പരിധിയിലേക്ക് അതിനെ കൊണ്ടുവരുമ്പോൾ അതൊരു കുഞ്ഞു ജീവിയാണ്. ആ കുഞ്ഞു ജീവിയെ എന്തിനാണ് അതിനിപ്പോ അതിന് പ്രാണനുണ്ടോ? അതിനും പ്രാണനുണ്ട്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിലിരിക്കുന്ന അതേ ചേതന തന്നെയാണ് ഒരു ഉറുമ്പിൻ്റെ ഹൃദയത്തിലുള്ളത് എന്നറിയുക.
ഗുരു ഇങ്ങനെ പറയാൻ കാരണം, ചെറുതിൽ ചെറുതിനെ വെറുതെ വിടുന്നിടത്താണ് വലുതിൽ വലുതിനെ നമ്മൾ പിന്നെ വെറുതെ വിടുകയുള്ളൂ. നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ഇന്ന് വരെ ആരെയും കൊന്നിട്ടില്ലല്ലോ, ഞാൻ ഇന്ന് വരെ ആരോടും അടിപിടി ഉണ്ടാക്കിയിട്ടില്ലല്ലോ. നമ്മൾ എന്ത് പറയുമ്പോഴും അത് മനുഷ്യ കേന്ദ്രീകൃതമായിട്ട് മാത്രമേ പറയണുള്ളൂ. ഞാൻ ആരെയും ഉപദ്രവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ആരെയും എന്ന് പറയുന്നിടത്ത് മനുഷ്യൻ മാത്രമേ വരുന്നുള്ളൂ. അവിടെ ഇഷ്ടം പോലെ പൂച്ചേനെ കൊന്നിട്ടുണ്ടാവും, ഇഷ്ടം പോലെ പട്ടീനെ കല്ലെറിഞ്ഞിട്ടുണ്ടാവും, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ആരെയും എന്ന് പറയുന്നിടത്ത് നമ്മൾ കൊടുക്കുന്ന, നമ്മൾ ഫോക്കസ് ചെയ്യുന്ന, നമ്മൾ പറയുന്നത് മനുഷ്യരെ മാത്രം മുൻനിർത്തിയിട്ടാണ് പറയുന്നത്. അത് ശരിയല്ല. എല്ലാറ്റിനെയും ഒരുപോലെ കാണുന്ന, എല്ലാറ്റിലും ഈശ്വരൻ കുടികൊള്ളുന്നുണ്ട് എന്നറിഞ്ഞ് അതിനെ ഒരുപോലെ പരിഗണിക്കുകയും വെറുതെ വിടുകയും ചെയ്യുന്ന ഒരു അവസ്ഥാവിശേഷമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അതിൻ്റെ പേരാണ് കാരുണ്യം. ഒരു ജീവി വഴിയരികിൽ കിടന്ന്, ഒരു പട്ടി വാഹനമിടിച്ച് വഴിയരികിൽ കിടന്ന് പെടയുന്നത് കാണുമ്പോൾ, അത് കാണുന്ന മാത്രയിൽ എൻ്റെ ഹൃദയവും ഒന്ന് കമ്പിക്കുന്നുണ്ടെങ്കിൽ, ഒന്ന് പിടയുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് അനുകമ്പ, അതിൻ്റെ പേരാണ് കാരുണ്യം. അനുകമ്പനം എന്നാണ്. കമ്പനം എന്ന് പറഞ്ഞാൽ എന്താ? കമ്പിക്കുക, പ്രകമ്പനം കൊള്ളുക. എന്തിനെ കമ്പിക്കുക? അനു എന്ന് പറഞ്ഞാൽ പിന്നീട്. ഇപ്പൊ ഏതെങ്കിലും ഒരു ദൃശ്യമോ ഏതെങ്കിലും ഒരു കാര്യമോ കേട്ടിട്ടോ കണ്ടിട്ടോ അതിനൊപ്പം തന്നെ നമ്മുടെ ഹൃദയവും തുടിക്കുന്നുണ്ടെങ്കിൽ, ചലിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് അനുകമ്പ. അപ്പോൾ അനുകമ്പാർദ്രമായിരിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടിട്ട് നമ്മുടെ ഉള്ളിലെ യാതൊരു വിധത്തിലുള്ള ചേതോവികാരങ്ങളും ഉണരുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളൊരു മനുഷ്യനേ അല്ല എന്നാണ്. ഒരു പൂവ് ആ ചെടിയിൽ നിന്ന് താഴെ വീണ് കടന്നപ്പോൾ പോലും ഒരു കവിക്ക് മഹാകാവ്യം എഴുതാൻ കഴിഞ്ഞു. കുമാരനാശാൻ ഒരു പൂവ് കണ്ടിട്ടാണ് വലിയൊരു കവിത തന്നെ എഴുതിയത്. വീണപൂവ് എന്ന കവിത എഴുതിയത് ഒരു കൊച്ചു പൂവ് അതിൻ്റെ ചെടിയിൽ നിന്ന് വേർപെട്ട് താഴെ വീണ് കിടക്കുന്നത് കണ്ടിട്ടാണ്. അപ്പോൾ ഒരു ഹൃദയം ഒരു കാഴ്ച കാണുമ്പോൾ അതിനൊപ്പം കമ്പിക്കുന്നുണ്ട്. ഈ കമ്പനമാണ് അനുകമ്പ, കാരുണ്യം എന്ന് പറയുന്നത്. ആ കാരുണ്യമാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഗുരു പറയാണ്, ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്നുള്ള അനുകമ്പയും സദാ. ആ അനുകമ്പ എൻ്റെ ഉള്ളിലുണ്ടാകണം ഗുരുവേ, ഈശ്വര. ഒരു കുഞ്ഞുറുമ്പിനെ പോലും വേദനിപ്പിക്കാത്ത വിധത്തിലുള്ള ഒരു അനുകമ്പ എൻ്റെ ഉള്ളിലുണ്ടാവണം. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാൽ മതിയോ? ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാൽ പോരാ, എപ്പോഴും ഉണ്ടാവണം. നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കോഴീനെയൊക്കെ വളർത്തും. കോഴീനെ വളർത്തുന്ന സമയത്ത് നമുക്ക് കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ വലിയ ഇഷ്ടമാണ്. നമ്മുടെ കയ്യിലൊക്കെ അരിമണികൾ, ധാന്യമണികളൊക്കെ വെച്ചിട്ട് കോഴിയോട് വന്ന് കൊത്തി തിന്നോളാനൊക്കെ പറയും. പക്ഷെ പുതിയതായിട്ടൊരു പുതുമണവാളനും പുതുമണവാട്ടിയൊക്കെ നമ്മുടെ വീട്ടിൽ വിരുന്ന് വന്ന് നോക്കട്ടെ, അതേ കോഴിയെ തന്നെ നമ്മൾ ധാന്യമണികൾ കാട്ടി കൊതിപ്പിച്ച് നമ്മൾ ആ കോഴി എന്ത് വിചാരിക്കും? എനിക്ക് എന്നും ധാന്യം തരണ ആളല്ലേ, ഇന്നും അതിന് വേണ്ടിയേ വിളിക്കണേന്ന് വിചാരിക്കും അല്ലേ? അതിനെ കാണിച്ചിട്ട് അതിനെ പിടിച്ച് കൊല്ലാനും നമുക്ക് മടിയില്ല. അപ്പൊ അരുമയോടെ വളർത്തുന്നത് എന്തിനാ? അരുമയോടെ തിന്നാനാ. അത് അങ്ങനെ ചെയ്യല്ലേ എന്ന് പറയാം.
അപ്പൊ അതുകൊണ്ട് പറയാണ്, ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാൽ പോരാ, എപ്പോഴും ഈ ഒരു തോന്നൽ എനിക്ക് വേണം. അതിനെന്ത് വേണം? അപ്പൊ ആദ്യത്തെ പദ്യത്തിൽ തന്നെ പറയാണ്, അനുകമ്പ ഉണ്ടായിരിക്കണം. അനുകമ്പ ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? കരുണാകര നൽകുക ഉള്ളിൽ നിൻ തിരുമെയ് വിട്ട് അകലാത ചിന്തയും. കരുണ ഉണ്ടാവണമെങ്കിൽ കരുണയുടെ ദേവതയോട് പ്രാർത്ഥിക്കണം. അതാണ് കരുണാകരൻ, കാരുണ്യത്തിൻ്റെ ഖനി, കാരുണ്യത്തിൻ്റെ ഇരിപ്പിടം, കരുണയുടെ സമുദ്രമേ, അല്ലയോ കരുണയുടെ സമുദ്രമേ എന്ന് പറയാ. കരുണാകര നൽകുക, നീ എനിക്ക് ഒരു വരം കൂടി തന്നാലും. അപ്പൊ അനുകമ്പ വേണം എന്ന് പറഞ്ഞു. പിന്നെ എന്താണ് വരം വേണ്ടത്? നൽകുക ഉള്ളിൽ, എൻ്റെ ഉള്ളിൽ നിൻ തിരുമൈ വിട്ട് അകലാത്ത ചിന്ത. നിന്റെ തിരുമേനിയെ, നിന്റെ തിരുസ്വരൂപത്തെ എപ്പോഴും സ്മരിക്കുന്നതിനുള്ള ഒരു അവസ്ഥാവിശേഷവും നീ എനിക്ക് തന്നാലും എന്ന് പറഞ്ഞാൽ ഈശ്വര സ്മരണം എപ്പോഴും ഉണ്ടായിരിക്കാനുള്ള അനുഗ്രഹം കൂടി തരിക. ഈശ്വരനെ സ്മരിക്കണമെങ്കിൽ ഈശ്വരൻ തന്നെ അനുഗ്രഹിക്കണം. ഗുരുവിനെ സ്മരിക്കണമെങ്കിൽ ഗുരുവിൻ്റെ തന്നെ കൃപ വേണം. ഇപ്പം നമ്മൾ ഇവിടെ Sivagiri തീർത്ഥാടനമൊക്കെ നടക്കുന്ന വേളയാണിപ്പോൾ. Sivagiri തീർത്ഥാടനത്തിലേക്ക് നമ്മൾ എത്തിപ്പെടണമെങ്കിൽ നമ്മൾ എത്ര വ്രതങ്ങളെടുത്താലും നമ്മൾ എത്ര ആഗ്രഹിച്ചാലും ഈ പുണ്യഭൂമിയിലേക്ക് എത്തിപ്പെടണം എന്നില്ല. ആ പുണ്യഭൂമിയിലേക്ക് എത്തിപ്പെടണമെങ്കിൽ ആ പുണ്യാത്മാവിൻ്റെ അനുഗ്രഹം കൂടി വേണം. നാളെ ഞാൻ Sivagiri ക്ക് പോകുമെന്ന് എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് പറയാമെങ്കിലും അവിടെ എത്തിക്കുന്നത് ആരാണ്? അത് ഗുരുവാണ്, അത് ഈശ്വരനാണ്. ആ ഈശ്വരനോട് തന്നെയാണ് ഇവിടെയും ചോദിക്കുന്നത്, കരുണാകര നൽകുക ഉള്ളിൽ നിൻ തിരുമൈ വിട്ട് അകലാത്ത ചിന്ത. എല്ലാ ജീവികളെയും സമസൃഷ്ടമായി കാണാൻ, സമത്വത്തോടു കൂടി കാണാൻ, ഈശ്വരീയമായി കാണാൻ എനിക്ക് കഴിയണമെങ്കിൽ അല്ലയോ ഭഗവാനെ, നീയാണ് സകലതുമായി പരിലസിക്കുന്നത് എന്ന ബോധ്യം എനിക്കുണ്ടാവണം. ജന്നി നവരത്ന മഞ്ജരിയിൽ ഗുരു അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. മീനായതും ഭവതി മാനായതും ജനനി നിനാഗവും നഗഖഗം താനായതും ധരനദി നാരിയും നരനും ആനാഗവും നരകവും നിനാമരൂപം അതിൽ നാനാവിധ പ്രകൃതി മാനായി നിന്നറിയും ഈ ജ്ഞാനായതും ഭവതി ഹേ നാദരൂപിണി അഹോ നാടകം നിഖിലവും.
സകലതിനെയും ഈശ്വരനായിട്ട് കാണാൻ പഠിക്കുകയാണ്. ദേവി എവിടെയാണ്, ജഗദംബിക എവിടെയാണ് എന്ന് ചോദിക്കുമ്പോൾ ജഗദംബികയാണ് ഇവിടെ മീനായിട്ടിരിക്കുന്നത്. ആ അമ്മ തന്നെയാണ് മാനായിട്ടിരിക്കുന്നത്, ആ അമ്മ തന്നെയാണ് പർവ്വതമായിരിക്കുന്നത്, ആ അമ്മ തന്നെയാണ് പാമ്പായും പുഴുവായും ഇരിക്കുന്നത്, ആ അമ്മ തന്നെയാണ് സ്വർഗമായും നരകമായും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഈശ്വരനെ അന്വേഷിച്ച് ഏതെങ്കിലും ഒരു ദിക്കിലേക്ക് പോകാനല്ല ഗുരു പറയുന്നത്. കൺമുന്നിൽ കാണുന്ന എല്ലാറ്റിനെയും ഈശ്വരനായിട്ട് അനുഭവിക്കുക. അങ്ങനത്തെ അവസ്ഥാവിശേഷം വരുമ്പോഴാണ് നമുക്ക് ഈ ജീവജാലങ്ങളെയും നമുക്ക് എന്ത് ചെയ്യാൻ തോന്നുള്ളൂ, സ്നേഹിക്കാൻ തോന്നുള്ളൂ, പരിഗണനയിലേക്ക് കൊണ്ടുവരാൻ തോന്നുള്ളൂ. ജീവകാരുണ്യ പഞ്ചകം എന്ന കൃതി ഈ അനുകമ്പാദശകം എന്ന കൃതിയോട് ചേർത്ത് വെച്ച് നമ്മൾ പഠിക്കേണ്ട ഒരു കൃതിയാണ്. ജീവകാരുണ്യ പഞ്ചകം എന്ന് പറയുന്നത് ജീവികളോട് എങ്ങനെ കരുണ കാണിക്കാം. അവിടെ ഗുരു എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, കൊല്ലുന്നതു തങ്കൽ വരിൽ പ്രിയമാം അല്ലീ വിധി ആർക്കു ഹിതപ്രദമാം എന്ന്. നമ്മൾ ഒരാള് കൊല്ലാനായിട്ട് ഒരു വാളെടുത്ത് വരുമ്പോൾ, ഒരു കലാപം നടക്കുന്ന വേളയിൽ, ഒരു ലഹള നടക്കുന്ന വേളയിൽ, നമ്മളെല്ലാതും നമ്മുടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പോലും ഒരാൾ നമ്മളെ കൊല്ലാനായിട്ട് ഒരു ആയുധവുമായിട്ട് ഓടി വരുന്ന കാണുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര വിലപിടിപ്പുള്ള സാധനമാണെങ്കിലും അത് എറിഞ്ഞിട്ടിട്ട് നമ്മൾ ഓടും. നമ്മൾ പിടികൂടിയെന്ന് കാണുമ്പോൾ നമ്മൾ ജീവന് വേണ്ടി അപേക്ഷിക്കും. ആ സമയത്ത് നമുക്ക് യാതൊരു വിധമായ അഹങ്കാരമോ അഹന്തയോ ഒന്നുമില്ല. എന്തിന്? ജീവന് വേണ്ടി യാചിക്കുകയാണ്, എന്നെ ഒന്നും ചെയ്യരുതേ എന്ന് പറയും. ഗുരു പറയാണ്, നമ്മളെ ഒരു ആള് കൊല്ലാൻ വേണ്ടി വരുമ്പോൾ നമ്മൾ എങ്ങനെയാണോ കൊല്ലരുതേ എന്ന് യാചിക്കുന്നത്, അതുപോലെയാണ് ആ ജീവികൾക്ക് ഭാഷ അറിയാമായിരുന്നെങ്കിൽ, ആ ജീവിക്ക് സംസാരിക്കാൻ അറിയാമായിരുന്നെങ്കിൽ ആ ജീവി പറഞ്ഞിരുന്നേനെ എന്നെ കൊല്ലരുതേ എന്ന്. അങ്ങനെ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് ജീവികളെ കൊല്ലാൻ തോന്നില്ല, കൊന്നിട്ട് ഭുജിക്കാൻ തോന്നില്ല, കഴിക്കാൻ തോന്നില്ല എന്ന് പറയാം. അപ്പോൾ അത്തരത്തിലുള്ള സ്മരണ, അത്തരത്തിലുള്ള അനുകമ്പ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണമെങ്കിലാണ് എന്ത് വേണ്ടത്? ഈ കരുണാകരമൂർത്തിയുടെ തിരുസ്വരൂപത്തെ എപ്പോഴും ധ്യാനിക്കുന്നതിനുള്ള, സ്മരിക്കുന്നതിനുള്ള ഒരു അനുഗ്രഹം എനിക്ക് നൽകണമേ. ഇടയ്ക്കിടയ്ക്ക് സ്മരിക്കാനല്ല, സദാ. സദാ എന്ന് പറഞ്ഞാൽ എന്താ? എപ്പോഴും, എല്ലായ്പ്പോഴും, ഊണിലും ഉറക്കത്തിലും ഇടവിടാതെ എല്ലായ്പ്പോഴും ചിന്തിക്കുമാറാകണമേ എന്നാണ്. അതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ അനുകമ്പാദശകം എന്ന കൃതിയുടെ ഒന്നാമത്തെ പദ്യത്തിൻ്റെ ഒരു ഏകദേശ അർത്ഥമാണിത്.